കേരളത്തിൽ വ്യവസായം ഒന്നും വിജയിക്കുന്നില്ല എന്ന് ഒരുപാട് സുഹൃത്തുക്കൾ പറയും. എന്നാൽ കേരളത്തിൽ വ്യവസായം പ്രൊഡക്ഷൻ ഉണ്ടാക്കി ഒരു യൂണിറ്റ് വിജയിപ്പിച്ച എൻ്റെ അബ്ദുറഹ്മാൻ സാഹിബ് എൻ്റെ കൂടെ ഉണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പ് പ്ലാസ്റ്റിക് കൊണ്ട് ലോക്ക് ഉണ്ടാക്കി ഇന്ത്യയിൽ മൊത്തം വിതരണം ചെയ്യുന്ന അബ്ദുറഹ്മാനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. എന്താണ് ഇങ്ങനെ പ്ലാസ്റ്റിക് കൊണ്ട് ലോക്ക് ഉണ്ടാക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്? എന്തേ ലോക്ക് ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു വാശിയോ?
അതൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു അലൂമിനിയം ഫാബ്രിക്കേറ്ററാണ്. അപ്പോൾ ഈ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു അനുഭവത്തിൽ നിന്ന് കൃത്യമായിട്ടൊരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ ഈ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ PVC ഡോറുകൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് അതിൽപ്പെട്ടാണ്. അങ്ങനെ ഞാൻ മമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, നമ്മൾ അരീക്കോടിനടുത്ത് മമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഡോർ ഫിറ്റ് ചെയ്യാൻ പോയി. അത് ആള് കസ്റ്റമർ ഒരു ഉസ്താദായിരുന്നു. അയാൾ വ്യാഴാഴ്ച മാത്രമേ നാട്ടിലുണ്ടാവുള്ളൂ. അപ്പം അയാൾ വിളിച്ചു, വ്യാഴാഴ്ചക്ക് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തു. വ്യാഴാഴ്ച പോയി അയാൾ വന്നതിന് ശേഷം എന്നിട്ട് ആ ഡോറ് ഫിറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെയാണ്. ഒരു 3 മാസത്തിന് ശേഷം അയാൾ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, അതിൻ്റെ ആ കുറ്റി പൊട്ടിയിട്ടുണ്ട്, അതൊന്ന് മാറ്റിത്തരണം എന്നുള്ളത്. അപ്പോൾ അത് സ്ഥിരം നടക്കുന്നത്, നമ്മൾ ഈ ഡോറ് ഫിറ്റ് ചെയ്താൽ കുറ്റി പൊട്ടുക, അത് മാറ്റി കൊടുക്കുക എന്നുള്ള നമ്മളെ സർവീസിൽ പെട്ടതന്നെ ബാത്റൂം ഡോറിൻ്റെ.
ബാത്റൂമിന്റെ ഫൈബർ ഡോർ.
അപ്പോൾ അത് ആ സാധനത്തിന് വലിയ വിലയൊന്നുമില്ല. പക്ഷെ ഒരാൾ മെനക്കെട്ട് പോയിട്ട് അവിടുന്ന് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഈ ഫീൽഡിൽ എനിക്ക് ഭയങ്കര പ്രയാസമായി.
അതെ,
അപ്പോൾ എന്നെപ്പോലെ ഈ വർക്ക് ചെയ്യുന്ന കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ, എല്ലാവർക്കും ഈ ഒരു പ്രയാസം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കിയതാണ്.
ഉണ്ടാവും.
അപ്പോൾ അയാൾ 3 മാസം കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് മാറ്റിത്തരാനാണ്. അപ്പം ഞാനന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടി പോയി. അത് മാറ്റി കൊടുത്ത് പോകുന്ന വഴിക്ക് മഴ പെയ്തു. അപ്പം ഞാൻ അവിടെ ബൈക്കിലാണ് പോണത്. അവരൊരു കടത്തിണയിൽ കയറി അവിടെ ഇരുന്നു കുറേ സമയം. എൻ്റെ അന്നത്തെ ദിവസം മുഴുവൻ പോയി. പക്ഷെ ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു. പിന്നെ ബൈക്കുമ്പോൾ പോന്നപ്പോഴൊക്കെ ആലോചിച്ചു, ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ളത്. അതായിരുന്നു ഫസ്റ്റ് ഒരു തുടക്കമായിരുന്നു ആ പ്രശ്നത്തിനൊരു പരിഹാരം.
ആദ്യത്തെ ചിന്ത ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം.
ആ ഒരു പരിഹാരം കണ്ടു. പിന്നെ നമ്മൾ നമ്മളെ പണിസ്ഥലത്ത് വന്നിട്ട് മറ്റു ജോലികൾക്കിടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ചെറിയ മോഡൽ, ഇതിൻ്റെ ഒരു മോഡൽ നമ്മൾ പല സാധനങ്ങളും ഉപയോഗിച്ചിട്ട്, പ്രത്യേകിച്ച് ആക്രിലിക് ഷീറ്റ്, അതുപോലെ ഫൈബർ ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനൊരു മോഡൽ ഉണ്ടാക്കി. ആ മോഡൽ വിജയിക്കുന്ന ഉറപ്പ് വരുത്തി.
മോഡൽ മീൻസ് ആ കുറ്റി കൊളുത്തും, ആ നീക്കുന്ന ലോക്ക് തന്നെ.
അല്ല, അല്ലല്ല, നമ്മൾ ഫാബ്ലോക്കിൻ്റെ ഈ ഒരു മോഡൽ നമ്മൾ ഇത് നമ്മൾ ഇതല്ല ഇതിൻ്റെ ഫസ്റ്റ് മോഡൽ.
ആ, ഇതന്നെ, ഈ ലോക്ക് തന്നെ. ആ
ഇതിപ്പോൾ നമ്മൾ അഞ്ചാമത്തെ മോഡലാണ്.
ആ ഓക്കെ. ഓ ശരി.
അപ്പോൾ അത് നമ്മളന്ന് മനസ്സിൽ കണ്ട് അങ്ങനെ ഒരു രൂപത്തിലുണ്ടാക്കി. ആ ഉണ്ടാക്കിയ സാധനം പിന്നെ നമ്മൾ ഇതൊരു പ്രൊഡക്ഷനിലേക്ക് വരിക അല്ലെങ്കിൽ ഇതൊരു ബിസിനസ്സിലേക്ക് വരിക എന്നുള്ള ആ ചിന്തയിലൊന്നും ബന്ധമല്ല.
ആ,
അതിനൊരു പരിഹാരം എന്നുള്ള വെറുതെ ഒരു മൈൻഡിൽ അത് 2012-ല് അത് ചെയ്തത്.
അതിപ്പോൾ 2013-ഓ 14-ലോ? 12-ലാണോ ആ ഒരു ഇൻസിഡന്റ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്?
യെസ്.
ആ.
പിന്നെ 2 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ എൻ്റെ പാർട്ട്നേഴ്സായ ഇവരെ കണ്ടുമുട്ടുന്നതും അവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതും കമ്പനിയിലേക്കും ഇങ്ങനെ ഒരു വന്നത് പിന്നെയാണ്. പിന്നെയാണ് ഇതൊരു പ്രൊഡക്ഷനായിട്ട് വന്നത്. പക്ഷേ അതിൻ്റെ 2 വർഷം മുമ്പേ ആ സാധനം നമ്മൾ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതിപ്പോഴും ആ ഉണ്ടാക്കി വെച്ച സാധനം ഇപ്പോഴും അവിടെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതിന് ശേഷം ഞങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. അതിന് മുമ്പ് എനിക്ക് പ്ലാസ്റ്റിക്കിനെ കുറിച്ച് അറിയില്ല, വേറൊന്നും അറിയില്ലല്ലോ. നമുക്ക് ഈ ഫാബ്രിക്കേഷൻ വർക്ക് മാത്രമല്ല അറിയുള്ളൂ.
ഓ. ഉം, ഉം.
അപ്പോൾ ഇത് ഉണ്ടാക്കണമെങ്കിൽ ഇതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം, അതിനെക്കുറിച്ച് അറിയണം.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ഉം.
പല സ്ഥലങ്ങളിലും പോയി.
അല്ല, പ്ലാസ്റ്റിക് കൊണ്ട് ലോക്ക് ഉണ്ടാക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു അല്ലേ?
അത് തീരുമാനിച്ചു.
ഉണ്ടാക്കാൻ പറ്റുമോ പറ്റൂല നിങ്ങൾക്കറിയില്ല.
അതാ ഈ ഒരു കൺസെപ്റ്റ് ഇങ്ങനെ വന്നു, ഇതിൻ്റെ ഒരു ആക്ഷൻ ഇങ്ങനെ വരും എന്നുള്ളത് ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുത്തു. സംഗതി ഒരു സാമ്പിൾ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു.
ഓക്കെ. ആ ആ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഇത് ഉണ്ടാക്കാൻ പറ്റും, കാരണം നമ്മളെ ഫീൽഡിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും, ഇതിനൊരു മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് ഞങ്ങൾ കൂടുതൽ ചർച്ച ചെയ്തതിന് ശേഷം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം. മനസ്സിലാക്കി. ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കാന്നുള്ള തീരുമാനം.
ഓക്കെ, എന്നിട്ട്?
അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാൻ പല സ്ഥലങ്ങളിലും പോയി. അതിലിപ്പോൾ നമുക്ക് പറയാൻ തോന്നുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മളൊരു എഞ്ചിനീയറെ അടുത്ത് പോയിരുന്നു.
ഉം.
എഞ്ചിനീയർ ഒരുപാട് എഞ്ചിനീയേഴ്സിൻ്റെ അടുത്ത് പോയി.
ഉം.
അതിൽ ഒരു നല്ല വലിയൊരു കമ്പനീൻ്റെ പേര് സ്ഥലമൊന്നും പറയുന്നത് മോശമല്ല.
അതൊന്നും പറയണ്ട, ആവശ്യമില്ല, പറയണ്ട.
അപ്പോൾ അയാൾ നല്ല ഹൈറ്റ്സിൽ നിൽക്കുന്ന ഒരാളാണ്.
ആ.
അപ്പോൾ അയാളെ കാണാൻ വേണ്ടി, ബാംഗ്ലൂർ, അയാളെ കാണാൻ വേണ്ടി നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്തു.
ഇവിടെ ബാംഗ്ലൂര്. ഓക്കെ.
അയാളെ കണ്ടു, കാണാൻ വേണ്ടി കുറേ റിസ്ക് എടുത്തു.
ഉം. ഉം.
അയാളെ കണ്ടു, ഞാൻ എൻ്റെ കൺസെപ്റ്റ് സംസാരിച്ചു.
എന്നിട്ട് സാമ്പിളൊക്കെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് കൊടുത്തില്ല?
ആ ഒക്കെ കൊണ്ടുപോയി കൊടുത്തു.
പ്രോട്ടോടൈപ്പ് ഒക്കെ കാണിച്ചു കൊടുത്തു.
ആ ഒക്കെ കൊണ്ടുപോയി കൊടുത്തു, കാണിച്ചു കൊടുത്തതിന് ശേഷം അയാൾ ഒക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇതേപോലെ ഒരുപാട് ആൾക്കാർ വരലുണ്ട്, ഇതൊന്നും നടക്കുന്ന പൊട്ടാശയങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് തന്നെ പറഞ്ഞു, കേരളത്തിൽ നിന്ന് ഇങ്ങനെ കുറേ ആൾക്കാർ വരലുണ്ട് എന്ന് പറഞ്ഞു.
ഓക്കെ. ഉം. ഇങ്ങനെ പൊട്ട പൊട്ട ആശയായിട്ട് വരാറുണ്ട്. ആ. ആ, ആ.
എന്നിട്ട് അയാൾ പറഞ്ഞ സംഭവം അതാണ്.
ഇതൊന്നും നടക്കൂല പറഞ്ഞ്.
അയാൾ അയാളുടെ ഒരു പ്രശ്നം വെച്ച് എഞ്ചിനീയേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ എക്സ്പേർട്ട് ഇഷ്ടം പോലെ ഉണ്ട്, ഇതുവരെ ആരും പ്ലാസ്റ്റിക് കൊണ്ട് ലോക്ക് ഉണ്ടാക്കിയിട്ടില്ല, ഇതാർക്കും അറിയാനിട്ടല്ല, ആ സാറിന് ഇത് പോസിബിൾ അല്ല, പോസിബിൾ അല്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു.
ഏ. ഉം. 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 നടക്കൂല, നടക്കൂല, പോസിബിൾ അല്ല.
ഞങ്ങളെ പിന്നെ കുറേ ഒന്ന് ഇതാക്കി.
ഡിമോട്ടിവേറ്റ് ചെയ്ത്.
ആ കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, എന്നാലേ ഇത് ആരും ഇതിനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യണം എന്ന് മനസ്സിൽ വിചാരിച്ചു.
ചെയ്തിട്ടില്ല. ആട്ടാ.
പക്ഷെ അതിലേറെ വലിയ അത്ഭുതം സംഭവിച്ചതല്ല, എൻ്റെ കൂടുതൽ എൻ്റെ പാർട്ട്ണർ ദിലീപും ഫസലും ഉണ്ടായിരുന്നു.
ഉം. ഏ.
അതിൽ ഞങ്ങൾ പോരാൻ നേരത്ത് ദിലീപ് എണീച്ചിട്ടുണ്ട്, അയാൾക്ക് കൈ കൊടുത്തിട്ട് പറഞ്ഞു, സാറേ ഞങ്ങളിത് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഏ. അടിപൊളി. ആ കയ്യൊരു വല്ലാത്ത കയ്യാണല്ലേ.
അപ്പം ഞാൻ മനസ്സിൽ കണ്ടത് മൂപ്പരങ്ങോട്ട് തുറന്ന് പറഞ്ഞു.
എന്നിട്ട് പിന്നെ എങ്ങനെ ഉണ്ടാക്കി?
പിന്നെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് കുറേ കൂടുതൽ പഠിച്ചു. പിന്നെ ഉണ്ടാക്കാനുള്ള ആളുകൾക്ക് നമ്മൾ അങ്ങോട്ട് ധൈര്യം കൊടുക്കല്ലേ, അതിൻ്റെ ചിലവ് വഹിക്കാൻ നമ്മളാണ് തയ്യാറാണ്, ഓൽക്ക് അതിന് നഷ്ടമൊന്നുമില്ലല്ലോ.
ആ,
നമ്മളവരെ ഏൽപ്പിച്ചു, കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ഓൽക്ക് ചിലവൊന്നുമില്ല, ഓൽക്ക് കാശ് കിട്ടും.
വെരി ഗുഡ്.
അപ്പോൾ നമ്മൾ ധൈര്യപൂർവ്വം ഇറങ്ങി.
അതാണ് പല ആളുകളും പിന്തിരിപ്പിച്ചിട്ടും അബ്ദുറഹ്മാൻ അല്ലെങ്കിൽ ഇതിന്റെ ഐഡിയ സത്ത ഉൾക്കൊണ്ട ആള് മുന്നോട്ട് പോയി. പാർട്ട്ണർ അത്തരം രണ്ട് പാർട്ട്ണർമാരെ കിട്ടിയത് കൂടി നിങ്ങളെ വിജയം കേട്ടോ.
തീർച്ചയായിട്ടും നടക്കില്ല.
നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു പക്ഷേ എത്തിക്കൊള്ളുന്നില്ല. അവരുടെ സപ്പോർട്ടും ഉണ്ടായി. ചില പാർട്ട്ണർമാരെ കണ്ട് നമ്മളൊരു ഐഡിയ പറയും, മറ്റൊരാൾ നടക്കൂല എന്നറിയും. ആ പാർട്ട്ണർ ഒരു ഐഡിയ പറയും, ഈ പാർട്ട്ണർ പറയും നടക്കില്ല, പിന്നെ ഒന്നും നടക്കില്ല. പക്ഷെ നിങ്ങളെ കൂടെ ഉള്ള രണ്ട് പാർട്ട്ണർ നടക്കുമെന്ന് പറഞ്ഞു. ഡിസൈൻ ചെയ്യാൻ പോയ എഞ്ചിനീയർ നടക്കില്ല പറഞ്ഞേ, നിങ്ങൾ വിട്ടില്ല.
അല്ല, ഞാൻ ഇതിൽ പറയുമ്പോൾ 2 കൊല്ലം ഇത് ഉണ്ടാക്കി ഞാൻ കൈ പിടിച്ച് വെറുതെ നടന്നു പറഞ്ഞല്ലോ. ഇത് വെറുതെ നടന്നതല്ല, ഞാൻ ഒരുപാട് ആളുകളെ സമീപിച്ചിട്ടുണ്ട്.
അതെ അതെ. അതെ.
ഇതിപ്പോൾ ഞാൻ ശരിക്കും തന്നെ അധികം വിദ്യാഭ്യാസം എനിക്കില്ല, 10ാം ക്ലാസ് കാരനാണ്.
ഉം. അല്ല, അഭ്യാസമുണ്ട്, വിദ്യയില്ലാത്തുള്ളൂ.
അല്ല, ഞാൻ ഇങ്ങനെ ഡിസൈനായിട്ട് ഒരാളടുത്തേക്ക് അല്ല, ഒരാളടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അയാൾ ആക്സെപ്റ്റ് ചെയ്യില്ല.
അത്
അതേസമയം ഈ സാധനമായിട്ട് എഞ്ചിനീയർ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആക്സെപ്റ്റൻസ് കിട്ടും. എനിക്ക് കിട്ടിയിരുന്നു.
എഞ്ചിനീയർ റിജക്ട് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് വിവരമില്ല എന്ന് വിചാരിച്ചോണ്ടാവും അല്ലേ?
അതെന്തോ അയാളെ
അപ്പൊ ഇതാണ് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളാണല്ലോ നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്തായിരുന്നു? നിസ്സാരമായ 3 റുപ്യന്റെ ഒരു കുറ്റിയും പുറത്തും പൊട്ടിയതാണ്.
ആ
ആ പ്രശ്നം മാത്രമല്ല ഇയാളെ വലിയ പ്രശ്നം. അയാൾ വിളിക്കുമ്പോൾ ഇങ്ങനെ ചെന്ന് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ആ ലേബർ ഒരു വലിയ പ്രശ്നമാണ്. ഇടക്കിടക്ക് ഒരു വീട്ടിൽ പോയിട്ട് ഈ കുറ്റിയും കുളത്ത് മാറ്റി കൊടുക്കുക. 3 ഉറുപ്പ്യാണ് പറഞ്ഞിട്ട് കാര്യമില്ല, യാത്ര പോകാൻ വരാൻ ഇപ്പൊ 30 ഉറുപ്പ്യ വേണ്ടി വരും. അത് വലിയൊരു പ്രശ്നമാണെന്ന് ആ മഴ കൊണ്ട് മഴ തോരാനിരിക്കുന്ന ഒരു ഷെഡിന്റെ ചോട്ടിലിരുന്ന് ചിന്തിച്ചു അതിന് എന്തൊരു സൊല്യൂഷൻ വേണമെന്ന്.
അത്ഭുതമല്ല.
അവിടെയാണ് അബ്ദുറഹിമാന്റെ ഫാബ്ലോക്കിന്റെ വിജയം കിടക്കുന്നത്. ആ ചിന്തയാണ് ഒരു പ്രൊഡക്റ്റായി മാറിയത്. ആരൊക്കെ എത്ര പിന്തിരിപ്പിച്ചിട്ടും അബ്ദുറഹിമാന്റെ മൈൻഡിൽ ഇതിന്റെ സൊല്യൂഷൻ ഉണ്ടാക്കിയേ തീരൂ. അങ്ങനെ അവസാനം ഇത് ഉണ്ടായിരിക്കുകയാണ് ഫൈബ്ലോക്ക്. 10 കൊല്ലത്തോളമായി ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഓരോ കടയിൽ പോയാലും ഹാർഡ്വെയർ വിൽക്കുന്ന ഇത്തരം സാധനങ്ങളുടെ ഹോൾസെയിൽ പോയാലും അവിടെ ഫൈബ്ലോക്ക് കിട്ടും. ഏതൊരു പള്ളിയിൽ പോയാലും ഡോറ് തുറക്കുമ്പോൾ ബാത്റൂമിന്റെ ഡോറ് ഫേബ്ലോക്ക് ആവും. ഇനി ഞാനും തന്നെ അത് റിസർച്ച് തുടക്കണം. അപ്പൊ ഈ എന്റെ പ്രേക്ഷകരും ചിലപ്പോ ഇനി അത് ശ്രദ്ധിക്കാൻ തുടങ്ങും. ആ ലോക്കിലൊന്ന് നോക്കൂ, നമ്മുടെ ലോക്കായിരിക്കും, നമ്മുടെ മലപ്പുറത്തിന്റെ ലോക്കായിരിക്കും അത്.
അത് എന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ആളുകളുണ്ടല്ലോ, പലരും എന്താണ് ചോദിക്കുമ്പോൾ എനിക്കൊരു ഒറ്റ വാക്കിൽ ഈ സാധനം പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. എനിക്ക് പ്ലാസ്റ്റിക്കിൽ ബിസിനസ്സാണെന്ന് പറയുമ്പോൾ എന്താണ്, ഏതാണ്, അപ്പൊ എന്താ എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ കഴിയില്ല.
അല്ല, നിങ്ങൾ ചൈനയിൽ നിന്ന് തന്നെ പറഞ്ഞത്. ഞങ്ങൾ ഒരുമിച്ച് ചൈനയിൽ പോയിരുന്നു. അല്ല, ചൈനയിൽ പോയിരുന്ന ആൾക്കാർ ഇതൊക്കെ ചൈനയിൽ നിന്നാണ് കൊണ്ടുവന്നത്.
അപ്പൊ
അല്ല മക്കളെ, ഇത് കംപ്ലീറ്റ് ഇതിന്റെ A to Z ഉണ്ടാക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ. ഇപ്പൊ ഞാൻ അവരുടെ ഓഫീസിൽ തന്നെ ഇരിക്കുന്നത്. അതിന്റെ വിഷ്വലൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് 100% ഇന്ത്യൻ പ്രൊഡക്റ്റ്, ചൈന അല്ല. ചൈനയിൽ പോയത് ചൈനയിലേക്ക് ഇത് എങ്ങനെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്തിട്ട് അവിടെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും എന്ന് പഠിക്കാനാണ് അബ്ദുറഹ്മാൻ സാഹിബ് എന്റെ കൂടെ ചൈനയിലേക്ക് വന്നത്. മറക്കണ്ട, ഇത് നമുക്ക് ചൈനയിൽ വിൽക്കണം
ഇൻഷാ അല്ലാ.
എന്നിട്ട് പറ. അങ്ങനെ അവസാനം എല്ലാവരുടെ നമ്മളെ പ്രൊഡക്റ്റ് എത്തി. തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. എൻ്റെ പ്രേക്ഷകരിലേക്ക് ഈ ഒരു മെസ്സേജ് എത്തിക്കാൻ ഞാനും വന്നത് അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും അടുത്ത ഫേബ്ലോക്കിന്റെ ഒരു പുത്തൻ പ്രൊഡക്റ്റ് വീണ്ടും ഇറങ്ങും. അന്ന് നിങ്ങൾ എന്നെ വിളിക്കും, ഞാൻ വരും ഇൻഷാ അല്ലാഹ്.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.